Hi, welcome back. ഇന്ന് ഞാനൊരു ഫിഷ് ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കണത് തന്നെയാണ്, എന്നാലും എൻ്റെ സ്റ്റൈലിൽ കൂടി ഒന്ന് കാണാം. കുരുമുളക് പൊടി, മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, തേങ്ങാപ്പാൽ, ഇത്ര സാധനമാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഞാൻ അധികം വലിച്ചു നീട്ടാതെ പെട്ടെന്ന് ഉണ്ടാക്കി കാണിച്ചു തരാം. ഇന്നാർക്കും ടൈമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഉണ്ടാക്കുക, കഴിക്കുക, പോകുക, അത്ര പോരെ, വലിച്ചു നീട്ടൊന്നും വേണ്ടല്ലേ. നമ്മുടെ പൊടികളൊക്കെ നമുക്ക് ഒരു ബൗളൊക്കെ ഇട്ടിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചെടുത്തിട്ട് മിക്സാക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് ഈ മസാല മീനുമലൊക്കെ നല്ലോണം തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഓക്കെ, ഒരു പത്ത് മിനിറ്റ് ഈ മീൻ മസാലയിൽ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടാണ് നമ്മൾ പൊരിച്ചെടുക്കുന്നത് കേട്ടോ. നമുക്ക് പാൻ ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം, മീൻ വെച്ചെടുക്കാം, ഫ്രൈ ചെയ്യാം, എടുക്കാം. ഒരു ഭാഗം ഫ്രൈ ആയി വരുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം തേങ്ങാപ്പാൽ ഒഴിച്ചെടുക്കാം കേട്ടോ. ആ നമുക്ക് ആദ്യം മീനിട്ട് കഴിഞ്ഞാൽ കറിവേപ്പിടണം കേട്ടോ. ഞാനത് മറന്നതാണ്. എപ്പിട്ടാലും കുഴപ്പമൊന്നുമില്ല, ഞാനിനി ഇതിൽ കടക്കൂല, നീച്ച് പോവുകയാണ്, ഫസ്റ്റ് ഇട്ടില്ല എന്നൊന്നും പറഞ്ഞിട്ട് കറിവേപ്പിൻ്റെ ഇല നീച്ച് പോകുന്നില്ല കേട്ടോ. ഞാൻ മറന്നതാണ്. മീനിട്ട് കൊടുത്തേക്ക് തന്നെ കറിവേപ്പും ഇട്ട് കൊടുക്കാം കേട്ടോ. എനിക്ക് ഓർമ്മ വന്നത് ഇപ്പോഴാണ്, ഇപ്പം ഇട്ട് കൊടുക്കുക. കറിവേപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷമാണ് ഞാൻ തേങ്ങാപ്പാൽ ഒഴിക്കുന്നത് കേട്ടോ. ആ തേങ്ങാപ്പാൽ കിടന്നിട്ടത് നന്നായിട്ട് ഫ്രൈ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഉണ്ടാക്കിയിട്ട് എല്ലാവരും അഭിപ്രായം പറയണേ. നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളിയാണ്. തേങ്ങാപ്പാലിൽ കിടന്ന് നന്നായിട്ട് എന്താ പറയുക, ഡ്രൈ ആയിട്ട് വരും. അപ്പോൾ അടിപൊളിയാണ്. Okay, bye bye. ഇത്രയുള്ളൂ ഇന്നത്തെ നമ്മുടെ ഫിഷ് ഫ്രൈ റെസിപ്പി.